Acting is a dream. हर इंसान एक्टर बनना चाहता है, पर बनता कोई कोई है।
പ്രിയമുള്ളവരെ, കേരളത്തിലെ പ്രമുഖ സിനിമാ ടാക്കീസുകളിൽ ഉടൻ പ്രദർശനം ആരംഭിക്കുന്നു കട്ടപ്പനയിലെ ഋഥിക് റോഷൻ.
കട്ടപ്പനയിലെ Rithikroshan നീ തന്നെയാണവേ.
നീ പൊരിക്കടാ.
എമ്മച്ചാനെ തപ്പടിക്കിട തകിലടിക്കിടമേ ഒരു റസാത്തി ആശപ്പെട്ടൊരു യോഗമെത്തിയടേ.
സാറിന്റെ അടുത്ത പടത്തിലൊരു വേഷം തന്നെ പൊരിക്കും ഞാൻ.
അവൻ ഫോട്ടോജനിക്കാണ്.
എന്താണ്?
ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരെ അഭിനയിക്കാറുണ്ടാ.
വല്ല റബ്ബർ വെട്ടാൻ പോണ്ടവനൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ നടക്കും.
ഈ ചെറുക്കനൊക്കെ എന്തോരം കുത്തി വെച്ചാലും ഒടുക്കത്തെ ഗ്ലാമറാ നീ.
ഇനി അവൻ ഏതെങ്കിലും സുന്ദരിയായ പെണ്ണിനെ പ്രേമിച്ച് കല്യാണം കഴിക്കണമെന്നാ പറയുന്നത്.
അഴകേ അഴകേ നനു നന വീഴും മഴയേ.
ഒരുപാട് സൗന്ദര്യമുള്ള പെൺപിള്ളേർക്കൊന്നും ബുദ്ധി ഉണ്ടാവൂല.
ഓലമടലോ? അത് മയിൽപീലിയാ.
ചിലപ്പോ ഞാൻ ഈ ആന്റണി പെരുമ്പാവൂർ സാറിന്റെ ഒക്കെ ലെവലിലേക്ക് വന്നാലാ.
ഗാന്ധിജി ജയിലിൽ കിടന്നതേ ബ്രിട്ടീഷുകാരുടെ ബാത്റൂമിൽ ഒളിക്യാമറ വെച്ചേനല്ല.
എന്നാ ഗ്ലാമറാ പുള്ളിക്ക്.
അതൊക്കെ ഫോട്ടോഷോപ്പിൽ ചെയ്തേക്കണടാവേ.
മോഹൻ, നിങ്ങൾ നടനാവണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും.
അത് ഞങ്ങൾ മാത്രം ആഗ്രഹിച്ചാ പോരാ, നിങ്ങളും കൂടെ വിചാരിക്കണം. എന്റെ മണിച്ചേട്ടാ, ധനുഷേട്ടാ, രജനി ചേട്ടായി, നിങ്ങളെയൊക്കെ കണ്ടിട്ടാ ഞാൻ ഇറങ്ങിയേക്കണേ. കാത്തോളണേ.
പഠിച്ചോനേ, നിങ്ങള് കാത്തോളി.
മച്ചാനേ തകില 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 ഏ റസാത്തേ ദന്തനകന ധന്തനകന ദേ ഏ മച്ചാനേ തകില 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 ദേ ഏ റസാത്തേ തകത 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 തിരകടോം തിരകടോം തിരകടോം.